ആശാ വർക്കർ ശ്രീമതി സൗഭാഗ്യവതി കോട്ടയം ജില്ലയിൽ നിന്നും ആശാസമരത്തിൻ്റെ ഭാഗമായി തുടക്കം മുതൽ തിരുവനന്തപുരം നഗരത്തിൽ സുപരിചിതയായ ശ്രീമതി സൗഭാഗ്യവതി ആശാസമരത്തിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഒരിക്കലും കുറവില്ലാത്ത ഒരു പ്രതീകമാണ്. മാഡം, ഇന്നത്തെ സർക്കാർ ഉത്തരവിൽ തൃപ്തയാണോ?
അല്ല, ഞങ്ങളുടെ ഡിമാൻഡിൽ ഒരെണ്ണമാണത്.
ആ
എല്ലാം പിന്നെ നമ്മളുടെ ഈ എന്താണ് ക്രൈറ്റീരിയ എല്ലാം പിൻവലിക്കുക എന്ന് പറയുന്നത്.
ആ
അതായത് ഈ ഓണറേറിയം തരണമെങ്കിൽ 10 ഉപാധികളുണ്ടായിരുന്നു.
ആ
അത് പിൻവലിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഡിമാൻഡായിരുന്നു.
ആ
അത് സർക്കാർ അനുവദിച്ച് ഉത്തരവിട്ടു, നല്ല കാര്യം. പക്ഷേ ഇനിയും ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഉണ്ട്. അതായത് ഓണറേറിയം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നതും വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ തരണമെന്നതും നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ്.
ആ.
അതുകൂടി നേടിയാലേ നമ്മൾക്ക് ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയൂ. അതുകൂടി നമ്മളുടെ ഡിമാൻഡാണ്. അതും കൂടെ നേടാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവില്ല.
ഇന്ന് ഉത്തരവിറങ്ങിയ ശേഷം CITU ആശാവിഭാഗത്തിൻ്റെ CITU നേതാവ് അവരുടെ അവകാശ സമരത്തിൻ്റെ വിജയമാണെന്ന് പരോക്ഷമായി അവകാശപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്കറിയാം ഇതാരാണ് സമരം ചെയ്യുന്നതെന്ന്. ആശമാർക്കെല്ലാം അറിയാം. കാരണം ഇവിടെ വരാത്ത ആശമാർക്ക് പോലും, CITUവിലെ അംഗങ്ങളായിരിക്കുന്ന ആശമാർക്ക് പോലും അറിയാം ആരാണ് ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആണ് എന്ന് നല്ല ബോധ്യം കേരള സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ആരുടേതാണ്, ഇതിന്റെ എന്താണ് ഇതിന്റെ വിജയം ആരുടേതാണ് എന്നത് ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് ഞങ്ങളുടെ അഭിപ്രായം ഈ കേരളത്തിലെ 26,000-ൽ പരം ആശമാരുടെ അവരുടെ വിജയമാണിത് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്ന് കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലെ പല ഭാഗങ്ങളിലും പാലിയേറ്റീവ് കെയർ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി കുറച്ച് ആശാന്മാർ പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്തവരെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ 100% ആൾക്കാരും സമരത്തെ അനുഭാവം പ്രകടിപ്പിച്ചിട്ടാണ് പറഞ്ഞത്. അവരവരുടെ വ്യക്തിപരമായ ഭയാശങ്കകൾ കൊണ്ടാണ് അവർ പങ്കെടുത്തത്. അവരോട് എന്താ നാളത്തേക്ക് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, യാതൊരു ഭയാശങ്കകളും ഇല്ലാതെ ഒരു സമരമാണിത്. ഇതൊരു അവകാശ പോരാട്ടമാണ്. ഇതിൽ ഒന്നിച്ചണിചേരുക എന്നതാണ് ആശമാർ ചെയ്യേണ്ടതായിട്ടുള്ളത്. പൊതുസമൂഹം വലിയ തോതിൽ പിന്തുണയ്ക്കുന്ന ഒരു സമരമാണിത്. മാധ്യമ ലോകം വലിയ തോതിൽ പിന്തുണയ്ക്കുന്നു. CPIM അതിൻ്റെ ട്രേഡ് യൂണിയനും അല്ലാതുള്ള അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് അവരുടെ സമ്മേളനത്തിലൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതിൽ വളരെ ഒരു മൈനോറിറ്റിയാണ് ഈ സമരത്തെ എതിർക്കുന്നത്. മറിച്ച് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ. അതുകൊണ്ട് അല്പസ്വല്പം ഭയാശങ്കകൾ ഉള്ളവരോട് നമുക്ക് പറയാനുള്ളത്, യാതൊരു ഭയാശങ്കകളുടെയും സാങ്കത്യമില്ല. അതെല്ലാം വെടിഞ്ഞുകൊണ്ട് ഈ സമരത്തോടൊപ്പം ജോയിൻ ചെയ്യണമെന്നാണ് നമ്മൾക്ക് അവരോട് പറയാനുള്ളത്. അന്തിമ വിജയം ഈ ധർമ്മ സമരത്തിനുള്ളതാണ്, ഈ നൈതികമായ സമരത്തിനുള്ളതാണ്. അതുകൊണ്ട് ഈ സമരത്തോടൊപ്പം ചേരണമെന്നാണ് ഇതുവരെ ചേർന്നിട്ടില്ലാത്തവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഭയപ്പെട്ട് മാറി നിൽക്കുന്നവരോട്, എല്ലാവരും അനുഭവമാണ്, അത് നമുക്കറിയാം. അപ്പൊ അവരോട് നമുക്ക് പറയാനായിട്ടുള്ളത് ഈ സമരത്തോടൊപ്പം ജോയിൻ ചെയ്യണം എന്നാണ് അവരോട് പറയാനുള്ളത്.
കാരണം ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിൽ വരാനായിട്ട് ഞാൻ പലയധികം ബുദ്ധിമുട്ടിയിട്ടാണ് വന്നത്. ഒരു പോലീസുകാരൻ എന്നോട് പറഞ്ഞത് സാറിനെ വിടാൻ പറ്റില്ല, കാരണം ആശാസമരത്തോട് ഞങ്ങൾക്ക് അനുഭാവമുണ്ടെങ്കിലും അതിൽ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള ഭരണപരമായ എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് വിടാൻ സാധിക്കാത്തത്. ഞങ്ങൾ അനുകൂലിക്കുന്നു, സാറ് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ക്യാമറ കണ്ടിട്ട് പോലും ഒഴിവാക്കി. അതിനെക്കുറിച്ച് മാഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് തെറ്റായ ഒരു അഭിപ്രായ പ്രകടനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് അതിന് രാഷ്ട്രീയമില്ല. അതിൽ അടങ്ങിയിരിക്കുന്ന അംഗങ്ങൾ, ഇവിടെ സമരം ചെയ്യുന്ന ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ്. അത് അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ അത്തരം രാഷ്ട്രീയ ആശയങ്ങൾ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സമരത്തിന്, ഈ സമര സംഘടനയ്ക്ക് അല്ലെങ്കിൽ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ വാലായിട്ടല്ല, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക കക്ഷി രാഷ്ട്രീയമില്ല. അതിനൊരു രാഷ്ട്രീയമുണ്ട്. അത് ആശമാരുടെ ഡിമാൻഡാണ് ആ രാഷ്ട്രീയം. അതായത് ആശമാർക്ക് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകണമെന്നും വിരമിക്കൽ ആനുകൂല്യം തരണമെന്നും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടതാക്കണമെന്നും ഉള്ള അഭിപ്രായമാണ് ആ സംഘടനയുടെ രാഷ്ട്രീയം. മറ്റ് കക്ഷി രാഷ്ട്രീയം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ അവിടെ നിന്നും ആരും മാറി നിൽക്കുന്നില്ല. ഈ യഥാർത്ഥത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ സമരത്തിന് പിന്തുണയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടി മാത്രമാണ്. ഒന്ന്, ഞാൻ മുൻ ആരോഗ്യവകുപ്പ് ജീവനക്കാരനാണ്, റിട്ടയർ ചെയ്ത സർക്കാർ ആരോഗ്യവകുപ്പ് ജീവനക്കാരാണ്. ആശാമാരുടെ ആരംഭകാലം മുതൽ ആശാമാരുടെ പ്രവർത്തനത്തെ കുറിച്ച് അറിയാം. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഫീൽഡ് പെരിഫറി സ്റ്റാഫ്, JHIമാർ, HIമാർ, JPHNമാർ, LHIമാർ, LHSമാർ തുടങ്ങിയ DMO വരെയുള്ള എല്ലാ പെരിഫറി സ്റ്റാഫും നിങ്ങളുടെ സേവനം കൊണ്ട് മാത്രമാണ് അവരുടെ സേവനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരാഴ്ച ഡയറി അവർക്ക് കൊടുത്തെങ്കിൽ അവരുടെ ഡയറി പോലും ഫുള്ളാകില്ല. അവരുടെ പെരിഫറി പ്രവർത്തനങ്ങൾ, അവരുടെ ആൻറ്റിനേറ്റൽ പ്രവർത്തനങ്ങൾ, അവരുടെ ഇമ്മ്യൂണൈസേഷൻ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ ആശാമാരുടെ സേവനം തന്നെയാണ് അതിൻ്റെ ഇത്. പക്ഷേ പ്രത്യക്ഷത്തിൽ അവർ പരോക്ഷമായിട്ട് എല്ലാ ഈ ഫീൽഡ് സ്റ്റാഫും നിങ്ങളോട് നിങ്ങൾ അനുഭാവം പ്രകടിപ്പിക്കുന്നത് തന്നെ സംഘടനാ ബലത്തിൻ്റെ പേരിൽ പ്രത്യക്ഷത്തിൽ അവർ നിശബ്ദത പാലിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ സഹകരണം നിങ്ങൾക്ക് കൂടിയേ കഴിയുള്ളൂ എന്ന് ഭാവിയിൽ നിങ്ങളുടെ സഹകരണം അവർക്ക് എത്രത്തോളം അഭികാമ്യമാണെന്ന് എനിക്കറിയാം. അതോടൊപ്പം ഈ സമരത്തിൻ്റെ വിജയത്തിന് ഈ ആരോഗ്യവകുപ്പ് ഫീൽഡ് വിഭാഗം ജീവനക്കാരോട് എങ്കിലും മാഡത്തിന് എന്താ പറയാനുള്ളത്?
അല്ല, അവരെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ സമരത്തിന് അനുകൂലമാണ് വാസ്തവത്തിൽ. പക്ഷേ അവർക്ക് ചില അവർ ചില സംഗതികൾ അനുഭവിക്കുന്നു, ചില സമ്മർദ്ദങ്ങളെ നേരിടുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പിന്നെ ഇന്നത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്ന് പല ആളുകളും ഇവരോട് നിഷ്കർഷിച്ചത് ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം മന്ത്രിമാർ നേരിട്ടല്ലല്ലോ, ഉദ്യോഗസ്ഥരാണ്. അത് അവരുടെ ഔദ്യോഗികമായ ചില സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ടാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും അവരുടെ ഉള്ളിൽ അവർ ഈ സമരത്തോട് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം ഇതാണ്. ഈ സമരം എന്ന് പറയുന്നത് ഈ വേതനം സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഇനി എന്തെങ്കിലും കൊടുത്താൽ, അതായത് എന്തെങ്കിലും ചെയ്ത് സ്ത്രീകളെ കൊണ്ട് അധ്വാനിപ്പിക്കാം എന്ന ഒരു സങ്കല്പത്തെയാണ് ഈ സമരം ഇല്ലാതാക്കുന്നത്. മതിയായ കൂലി, ജീവിക്കാനുള്ള കൂലി കിട്ടിയാലേ ഞങ്ങൾ പണിയെടുക്കൂ എന്നൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ ഇതര വിഭാഗങ്ങൾക്കെല്ലാം മാതൃകയാണ്. നാളെ അവർക്കും അവലംബിക്കേണ്ടി വരുന്ന ഒരു മാർഗവുമാണ്. അതുകൊണ്ട് അവർ തീർച്ചയായും അവരിതിനെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇനി 20-ാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാരമാണെന്ന് പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ. ആ അനിശ്ചിതകാല നിരാഹാരത്തിൽ ആശാ സമൂഹത്തോട് ശ്രീമതി സൗഭാഗ്യവതിക്ക് പറയേണ്ടുന്ന ആ ഒരു ആഹ്വാനം ഒന്ന് പറയാമോ?
ആഹ്വാനം അല്ല, യഥാർത്ഥത്തിൽ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരോടും, ഈ സമൂഹത്തിലുള്ള മുഴുവൻ വിഭാഗങ്ങളോടും അഭ്യർത്ഥിക്കുന്നത്. ഈ സമരം അവരുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയും വലിയ നല്ല നിലയിൽ നാഷണൽ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും അറിയപ്പെട്ടത്. സത്യത്തിൽ പൊതുസമൂഹത്തിന്റെ ഒരു വലിയ പിന്തുണ ഇതിന് ലഭിച്ചതുകൊണ്ടാണ്. 20-ാം തീയതി മുതൽ ഞങ്ങൾ നടത്തുന്ന നിരാഹാര സമരം, അത് നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെ വിജയം വരെ, ഈ വിജയത്തിലെത്തുന്നത് വരെ നിരാഹാര സമരം എന്നതാണ് നമ്മൾ പിന്നെ അനിശ്ചിതകാല നിരാഹാര സമരം, അതാണ് നമ്മുടെ സ്ലോഗൻ എന്ന് പറയുന്നത്. ആ നിരാഹാര സമരത്തിൽ സത്യത്തിൽ ഇതിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ അടക്കം ഈ പന്തലിൽ വരികയും നമ്മൾക്ക് വീണ്ടും ഇതുവരെ തന്ന പിന്തുണ വീണ്ടും തരണം, അത് എപ്രകാരമെന്ന് അവർക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഈവൻ നമ്മളോടൊപ്പം വന്ന് ഈ സമരപ്പന്തലിൽ നിരാഹാരമിരിക്കുന്നവരോടൊപ്പം കൂട്ടിരിക്കുകയോ ഇവിടെ വന്ന് നിരാഹാരമിരിക്കുകയോ അങ്ങനെയൊക്കെ ആളുകൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏതായാലും നമ്മൾ ഈ സമരത്തിൽ ഡിമാൻഡുകൾ നേടുന്നത് വരെ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും.
സന്തോഷം. ശ്രീമതി സൗഭാഗ്യവതിയുടെ സമര തീഷ്ണതയിലും സമരത്തോടുള്ള പ്രതിബദ്ധതയിലും ഞങ്ങൾക്ക് വളരെയധികം നമിക്കുന്നു ഞങ്ങൾ SAHASRAJYOTHI channel. അതോടൊപ്പം എല്ലാ ആശാമാരും സൗഭാഗ്യവതികളാകട്ടെ എന്ന് SAHASRAJYOTHI പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.
ഇതിൽ.